ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജസ്റ്റ് റീല് ചെയ്യാൻ പോവാണ്. റീല് ചെയ്യാൻ പോകുന്നതിന് ഞാൻ ഹെയർ ഒന്ന് ചേഞ്ച് ആക്കാൻ പോവാ, ഹെയർ സ്റ്റൈല്. കാരണം വെച്ചാൽ എൻ്റെ ഹെയർ എന്താ ഷോർട്ടാണ്, ഷോർട്ട് ഹെയർ ആണ്. അപ്പോൾ ഈ ഷോർട്ട് ഹെയർ വന്നിട്ട് ആ ഒരു റീലില് ലുക്ക് ബാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായാല് അതൊരു വിൻറ്റേജ് ആയിട്ടുള്ളത്, അല്ലൊരു പഴയ ഒരു തീമാണ് അതിൽ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഷോർട്ട് ഹെയർ ഒരു സ്റ്റൈല് കൊണ്ടുവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് പഴയ തീം ആവുമ്പോഴേക്കും നമുക്ക് ഇപ്പം എൻ്റെ ഒരു ജസ്റ്റ് ആ ഒരു മേക്കപ്പ് ലുക്ക് കണ്ടാൽ അറിയാൻ പറ്റും, എന്താണ് പഴയ ഒരു വിൻറ്റേജ് ലുക്കിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഹെയർ ഞാൻ ജസ്റ്റ് എനിക്ക് ഒരു എക്സ്റ്റൻഷൻ ഉണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് പിന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്യാണ് ചെയ്യുക. പിന്നെ ഈ ഹെയർ ഫ്രണ്ടിൽ അത് ട്രഡീഷണൽ മോഡേൺ ലുക്കിൽ പോകും. അപ്പം നമുക്ക് പഴയ ഫാഷൻ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഈ മോഡേൺ ലുക്കൊക്കെ മാറ്റേണ്ടി വരും, പതിച്ച് വെക്കേണ്ടി വരും. കണ്ടിട്ടില്ലേ പഴയ ഫാഷൻ എങ്ങനെയൊക്കെയാണെന്ന് നമ്മുടെ ഷീലാമ്മ അങ്ങനെ സിനിമയിലുള്ളവരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പതിച്ച് വെക്കണം. പതിച്ച് വെച്ചിട്ട് ഞാൻ എല്ലാം ഹെയർ എടുത്തിട്ട് ഇതൊന്ന് പിൻ ചെയ്യും. ഓൾറെഡി പിൻ ചെയ്തിരുന്നു. അപ്പോൾ നമുക്കൊന്നും കൂടെ അഴിച്ചിട്ട് എല്ലാ ഹെയറും കൂടെ എടുത്ത് പിന്നിട്ടില്ല. എന്നിട്ട് ഞാനൊരു ബണ്ണിടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പതിഞ്ഞ് നിൽക്കുന്ന ഹെയർ, എൻ്റെ ഫ്രണ്ട് ഹെയറിൽ ഞാനൊരു മറ്റൊരു ക്ലിപ്പ് കൊടുക്കുന്നുണ്ട്. ഒരു നമ്മുടെ ഒരു പഴയ ഫാഷനാണ് ഇതൊക്കെ. ഇപ്പൊ ഒന്നും അങ്ങനെ ഒന്നും ആരും കെട്ടുന്ന പോലുമില്ല. വിന്റേജ് ലുക്കിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റൈൽ ചെയ്തേ പറ്റും. കണ്ടില്ലേ? എൻ്റെ ഷോർട്ട് ഹെയർ ഉണ്ടോ? ഇത് പഴയ ലുക്കായില്ലേ? ഇനി ഡ്രസ്സും കൂടെ വരുമ്പോഴേക്കും ഡാൻസും കൂടെ വരുമ്പോഴേക്കും പക്ക പഴയ സ്റ്റൈലാവും. അപ്പൊ നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ ഓരോ ഫേസ് അനുസരിച്ചും ക്യാരക്ടർ അനുസരിച്ചിട്ടും വേണം നമ്മളെ ഒരു സ്റ്റൈൽ ചെയ്യണമെങ്കിൽ. അത് കട്ടിങ് ആയാലും ഹെയർ സ്റ്റൈൽ ആയാലും. ഓക്കെ, ഇതും കൂടെ കണ്ടാലോ? ഡാൻസ് കണ്ട് എന്നെ കളിയാക്കരുത്. ഞാൻ ഈ ഒരു ലുക്ക് കൊണ്ടുവന്നപ്പോൾ ആ ഒരു സോങ് വെച്ചിട്ട് ഞാൻ ഡാൻസ് അങ്ങനെ കളിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഡാൻസും കൂടെ കണ്ടോളൂ, കളിയാക്കരുത് കേട്ടാ.
DJ Linga.
దారి పొంటత్తుండు దవ్వ దవ్వత్తుండు దారిద్దునా ఓనిద్దునా, జోరు మీదత్తుండు కారు మీదత్తుండు తోలెద్దునా పోని పోకుందునా, దారి పొంటత్తుండు రానిద్దునా తొవ్వ పొంటత్తుండు ఓనిద్దునా, నాయనక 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 పడుతుండు నా ముందటుంటుండు సందిద్దునా వద్ద వందిద్దునా, ఇనుకుంటా పోతాండు అనుకుంటా వత్తాండు బందైదునా బంధమై చూపనా.